നാടിന്റെ ഓമനയായ ഹനുമാൻ കുരങ്ങിനെ നഷ്ടപ്പെട്ട വേദനയിലാണ് കണ്ണൂർ കാനം വയൽ നിവാസികൾ. ഏറെ ലാളിച്ച കുരങ്ങിനെ അജ്ഞാതരെത്തി പിടികൂടി കടത്തിക്കൊണ്ടു പോകാനുള്ള ശ്രമത്തിലാണ് പരിക്ക് പറ്റിയത്. തുടർന്ന് വനപാലകരെത്തി ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയായിരുന്നു.
കർണാടക വനാതിർത്തിയിൽ നിന്ന് രണ്ട് വർഷം മുമ്പാണ് ഹനുമാൻ കുരങ്ങ് കാനം വയലിൽ എത്തിയത്. അന്ന് തൊട്ട് ഇന്നോളം നാടിന്റെ ഓമനയായിരുന്നു ഇവൻ. ഇതിനിടയിലാണ് വാഹനത്തിലെത്തിയ ഒരു സംഘം കുരങ്ങിനെ അടിച്ചു പരിക്കേൽപ്പിച്ചത്. കൈകാലുകൾക്കും മുഖത്തിനും പരിക്കേറ്റ കുരങ്ങ് അവശനിലയിലാവുകയായിരുന്നു.
അത് ഈ വലത് കൈ നല്ലോണം, പിന്നെ കൈയും കാലും ഈ വലത് ഇടത് കണ്ണല്ലേ, ഇടത് കണ്ണിനും കണ്ണൊന്നും കാണില്ലായിരുന്നു രാത്രിയൊന്നും, ഇങ്ങനെ നീര് വെച്ചിട്ട്. നേരം വെളുക്കുമ്പോഴത്തേനാണ് കുറച്ച് പിന്നെ ലെവലായത്. ആ, പിന്നെ അവൻ ഏറ്റ് പോകാനൊക്കെ കുറേ നോക്കി, ഏറ്റ് പിന്നെ നിരങ്ങി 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 നിരങ്ങിയാണ് പോകുന്നത്. പിന്നെ അന്നേരത്തിനും പിന്നെ അവർ പിന്നെ കേരള പോസ്റ്റുകാർ വന്നു, പിന്നെ അവിടുന്ന് പിടിച്ചു ഇവിടെ കൊണ്ടുവന്നൊക്കെ അവരിതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി.
പ്രദേശവാസികൾ അറിയിച്ചതനുസരിച്ച് വനംവകുപ്പ് ജീവനക്കാരെത്തി കുരങ്ങിനെ കൊണ്ടുപോവുകയായിരുന്നു. രണ്ട് വർഷത്തോളം നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായിരുന്ന ഹനുമാൻ കുരങ്ങിനെ നഷ്ടപ്പെട്ടതിന്റെ സങ്കടത്തിലാണ് പ്രദേശവാസികൾ. Kerala Vision News, Kasaragod.